അതിനെ ഗ്രൂപ്പൊക്കെ തുടങ്ങി.
എടാ വാസോട് നീ വേറെ ഗ്യാങ് കയറി പറഞ്ഞെടുത്ത് കളഞ്ഞ.
എന്തൊക്കെയാണോ എന്തോ ദൈവം ഇവിടെ നടക്കണ. സിറ്റിയൊക്കെ അങ്ങ് പിഴച്ചു പോയി ഏട്ടാ, പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇന്നലെ രാവിലെ ഒന്ന് കേറിയായിരുന്നു ഒരു അഞ്ച് മ- അഞ്ച്
അളി പണ്ട് അളിയാ നിനക്കൊരു കൂട്ടുകാരില്ലായിരുന്നു അളിയ സിറ്റിയിലെ? പേര് ഞാൻ മറന്നു. അയ്യോ എന്തായിരുന്നു?
ആരാണ്?
അയ്യോ പേര് ഞാൻ മറന്നു കളിയാ.
പേര് മറക്ക് നീ.
അളിയാ അളിയാ പറ, ആ കൂട്ടുകാരി സിറ്റി വരത്തില്ലേ?
അത് ഓർക്കണ്ട. ആര്?
ആ കൂട്ടുകാരി സിറ്റി വരത്തില്ലേ?
ആ സി- കുട്ടി സിറ്റി പറഞ്ഞില്ല ഇനി.
ആ കുട്ടിയുടെ പേരെന്തായിരുന്നു?
അനുമോളായിരിക്കും.
ആ അനുമോൾ, അനുമോൾ. എടാ ഇനി സിറ്റി വരൂല.
ആ, അത് ആ, സിറ്റി വരൂല.
അതെന്താ വന്നാ?
കത്തി. ആ.
അതെന്താ വന്നാ?
വരു- വരൂലെന്ന് സി- അവള് പഠിക്കാൻ പോയി യൂറോപ്പില്.
വരുത്തിക്കും.
വരുത്തിക്കണ്ട നീ.
വരുത്തിക്കും.
നമ്മൾ എന്തിനാ അളിയാ, അവളൊരു പാവം കൊച്ചാണ്. ഇവിടെ അളിയോ ഇവിടെ ഭയങ്കര ആൾക്കൂട്ടം. നീ ഒരു കത്തി എന്ത് എന്ത് നഖം വെട്ടിയെങ്കിലും താ എനിക്ക്.
എടാ എന്താടാ പ്രശ്നം എന്താടാ?
എടാ നീ ആരും
എടാ, അമ്പത്തൂരെ, അമ്പത്തൂരെ, അമ്പത്തൂരെ പ്രശ്നം എന്താടാ? എടാ, അമ്പത്തൂരെ പ്രശ്നം എന്താടാ? എടാ അമ്പത്തൂരെ പ്രശ്നം എന്താ? ഹലോ, ഹലോ, ഹലോ.
നിനക്ക് പഴം വെച്ചിരിക്കണ അവിടെ.
ഹലോ, എടാ, അമ്പത്തൂരെ പ്രശ്നം പറടാ. എടാ, അമ്പത്തൂരെ നിർത്തടാ. അമ്പത്തൂരെ, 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 അമ്പത്തൂരെ.
അടിച്ച് അടിച്ച് തന്നാലേ അടിച്ച് തന്നാലേ തീട്ടങ്ങളെ അടിച്ച് അടിച്ച് തന്നാലേ എസ് ആർ ആർ തീട്ടത്തിനൊക്കെ അടിച്ച് അടിച്ച് വായി തന്നാലേ അടിച്ച് വായി എസ് ആർ ആർ തീട്ടത്തിന് വായി തന്നാലേ കൊണക്കല്ലേ കൊണക്കല്ലേ കിടന്ന് കൊണക്കല്ലേ കിടന്ന് കൊണക്കല്ലേ.
എടാ എന്താടാ പ്രശ്നം? എനിക്ക് പ്രശ്നമൊന്നും മനസ്സിലാവുന്നില്ല. എന്താടാ പ്രശ്നം? ഹലോ എടാ ഇവ എടാ ഒന്ന് ഒരാള് നിർത്തിയാലല്ലേ പ്രശ്നം അറിയാൻ പറ്റത്തുള്ളൂ, അമ്മാര് സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
ഞാനേടാ ബസ് അഡ്മിനെ കൊണ്ട് ഫോൺ ചെയ്യിപ്പിച്ച് എന്നിട്ട് നമ്മള് ബസ് പോകാൻ വേണ്ടി. അപ്പൊ ഇവന്മാര് ബസ്സിൽ കയറിയിരുന്ന്. ഞാൻ പറഞ്ഞു ബ്രോ കൊറേ ഇവന്മാര് മൈൻഡ് ചെയ്യണല്ലോ നമ്മള്
കൊറേ വട്ടം പറഞ്ഞടാ, ഇറങ്ങി ഇറങ്ങി കൊറേ വട്ടം പറഞ്ഞു.
കൊറേ പട്ട വരെ പറഞ്ഞടാ. അപ്പൊ എടാ കരടിക്കൂട്ട മാറി വണ്ടി എടുത്തടാന്ന് പറഞ്ഞു. അപ്പൊ അവന്മാര് തുടങ്ങിയിട്ട് നേരെ എന്നെ അടിച്ചു നേരെ.
അടിയാ.
കണ്ണുള്ളവര് കണ്ണെടുത്തിട്ട് കണ്ണ് വെച്ചടിക്കുന്നവന്മാര്.
ഇതിപ്പോ സേഫ് സോൺ അല്ലേ അവന്മാർ?
നിന്റെ തന്തയുടെ പാറി പോടാ.
ആ പോണ തീട്ടങ്ങളൊക്കെ വെറുതെ രാത്രി തലവുത്തിറങ്ങിക്കോള് കൊറേ എണ്ണകള്.
അടിച്ചവനെ.
സത്യം.
രാജേശ്വരി.
മോനെ ഇതടി വയ്യടി ഈയടി സി ആർ സെവൻ.
വണ്ടിയൊക്കെ വെറുതെ അത് പൂത്ത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നമ്മളെ കൊണ്ട് തുറച്ചു തരട്ടെ ഒന്ന്.
എന്തെങ്കിലും ആവശ്യം ഉണ്ടായിരുന്ന
മര്യാദക്ക് മര്യാദക്ക് മര്യാദക്ക്
എന്നിട്ട് നീ നീ ആദ്യം വേറെ നിക്ക്. ഏ, നീ ആദ്യം അടിക്കാൻ അടിക്കാൻ പഠിച്ചിട്ടാ എന്നിട്ട് കൊണക്കാം കേട്ടാ. ഏ?
ഈ
ഇപ്പഴാ ഇപ്പഴാ ആലോചിച്ച് നോക്കിയാ.
വരയും കോപ്പൊക്കെ നടത്തി എന്നിട്ട് അടിച്ചു പഠിക്കാട്ടോ. അവനൊക്കെ വരച്ച് കളിക്കുന്നത് നൂറ് പേരുള്ള വരച്ച് പഠിക്കുന്നത്.
വെറുതെ മനസ്സിലായ? ടി വി കൊണക്കണ ടി വി ആണ് ആദ്യം ഇങ്ങോട്ട് കൊണക്കാൻ നമ്മളും തിരിച്ചു കൊണക്കും കേട്ടാ.
ആ, അതെ.
നമ്മളെ വായി
നമ്മൾ മിണ്ടാതൊക്കെ തന്നെയാണ് തീട്ട ചെയ്തത്. എന്നിട്ട് എന്നിട്ട് അവൻ
മറ്റവന്റെ കൂതിയിലാണ് മൈക്കിരിക്കുന്നത്. സത്യം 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 സത്യം.
എന്നിട്ട് വീഡിയോ ചെയ്തെന്ന് ഏത് നീ ഏത് കണക്ക് പറയണ? നാ- നാലോട്ടം വീഡിയോ ചെയ്തെന്നാ, നാലോട്ടം മറ്റേ സെക്കൻഡ് വീഡിയോ ചെയ്താ നീ പറയണ.
നൂറ് പേര് ബുക്ക് വാങ്ങിച്ചോളൂ, വരച്ച് പഠിക്കട്ടെ.
അതില് അമ്പത്തോര് സംസാരിക്കട്ടെന്ന് പറഞ്ഞു വിട്ടാണ്. പക്ഷേ പ്രശ്നം പറ്റിയ എന്താണെന്നറിയാമോ?
കണ്ണാപ്പിക്കാരെ ഷൂട്ട് ചെയ്ത് ഇവിടെ
ഇവൻ ഇവൻ വന്ന് അടിക്കും, ഇവന്മാരെ തല്ലുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, മനസ്സിലായി? അമ്പത്തൂരിനെ അടിച്ചിടുമ്പോ
ഇവിടെ ഷൂട്ട് അല്ലല്ലേ? മച്ചാനാരാ?
അമ്പത്തൂരിനെ
മച്ചാനാരാ? ആ, ഇവരെ കൂട്ടത്തിലുള്ളതാണോ?
എന്തേ?
ഏഹ് ഇവിടെ കൂട്ടത്തിലുള്ളതാണോ?
മറ്റാളുള്ളതാണോ? ഇതിലുള്ളതാണോ?
ഇവിടെ
Wait, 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 wait.
കൊണക്കല്ലേ?
ഓൺ ഡ്യൂട്ടിയില് ഓൺ ഡ്യൂട്ടി മതി ഭരണം, ഓൺ ഡ്യൂട്ടി മതി ഭരണം.
അതിനിവിടെ ഞാൻ പി ഡി ആണെന്നോ ഓൺ ഡ്യൂട്ടി ആണെന്നോ പറഞ്ഞില്ലല്ലോ.
എടാ മിണ്ടാതിരിടാ മിണ്ടാതിരിടാ മിണ്ടാതിരി മിണ്ടാതിരി
സംസാരിക്കാൻ വായില്ലേ? സംസാരിക്കാൻ വായില്ലേ?
നിനക്ക് എന്താ അറിയാം?
എടാ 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 ഒരുത്തരും തിരിച്ച എടാ ഒരുത്തരും തിരിച്ചടിക്കില്ല. അല്ല അല്ല, ഞാൻ പറയാണ് ഞാൻ പറയാണ് ഒരുത്തരും തിരിച്ചടിക്കില്ല. മാറിക്ക് മാറിക്ക് മാറിക്ക്. ഈ ഈ- ഈ അല്ലല്ല, ഈ സേ- ഈ ഈ- ഈ- ഈ സേഫ് സോണിൽ കുൺ അല്ലല്ല, ഈ ഈ ഈ ഈ സേഫ് സോണിൽ കുണ്ണാളല്ലേ വന്ന് അടിച്ചത് ആദ്യം. ഈ സേഫ് സോണിൽ കുണ്ണാളല്ലേ ആദ്യം വന്ന് അടിച്ചത്. അമ്പത്തൂരിനെ ആദ്യം വന്ന് ഈ കുണ്ണാളല്ലേ അടിച്ചത്. ഒരുത്തരും എണീറ്റിട്ട് അളിയെ തിരിച്ചടിക്കാനൊന്നും പറയില്ല. എല്ലാവരും മാറടാ. എടാ ടി വി എല്ലാവരും ഒരു സൈഡിൽ വാടാ, ടി വി എല്ലാവരും ഒരു സൈഡിൽ വാടാ, ടി വി എല്ലാവരും ഒരു സൈഡിൽ വന്ന് നിൽക്ക്.
അടിച്ചിട്ട് മാസം അടിക്കണ തീട്ട കണ്ടില്ല, ഗണ്ണില്ലാണ്ട് പോയി മാസം അടിക്കണ തീട്ടങ്ങളെ. ഏഹ് ഗണ്ണ് ഗണ്ണില്ലാണ്ട് വന്നിട്ട് അടിച്ചിട്ട് മാസം അടിക്കണ തീട്ടങ്ങളെ. ഏ, അടി അടികൊണ്ട് വീണല്ലോ ഒന്ന് ഗണ്ണുണ്ടായിരുന്നപ്പോ അടികൊണ്ട് പുടുത്തല്ലേ.
എടാ അമ്പത്തൂരെ മാറിക്കട ആളിയാ, സംസാരിക്കാൻ പോണ്ട ആളിയാ. എടാ ഇമ്മാറ എടാ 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 എല്ലാരും ബീ എടാ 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 ഞാൻ പറയുന്നേക്ക് പറ- എടാ എല്ലാരും ബീച്ച് സൈഡിലോട്ടോ, എല്ലാരും ബീച്ച് സൈഡിലോട്ടോ. എടാ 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 അമ്പത്തൊരു അമ്പത്തൊരു എടാ മാർക്കറ്റ് എടുത്തോട്ടോ, എല്ലാരും മാർക്കറ്റ് എടുത്തോട്ടോ. ബീച്ച് സൈഡോ ബീച്ച് സൈഡോ എല്ലാരും ബീച്ച് സൈഡോ.
എടാ, ഇവന്മാരോടില്ലടാ മലയാളത്തിൽ രണ്ടു മൂന്ന് വട്ടം പറഞ്ഞടാ മറ്റേ ഇത്.
എടാ എടാ എല്ലാം ഉണ്ടെങ്കിൽ വാടാ. എടാ, എടാ മാർക്കറ്റ് ഉണ്ടോ മാർക്കറ്റ് ഉണ്ടോ എല്ലാം ഉണ്ടെങ്കിൽ വാടാ എല്ലാം ഉണ്ടെങ്കിൽ വാടാ എല്ലാം ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ടെങ്കിൽ. ഇല്ല ഇല്ല ഇത് കൊടുക്കാടാ ഇത് കൊടുക്കാടാ സ്നൈപ്പ് ഇത് കൊടുക്ക. ഇത് തന്തേലാഴിയാണ് അടിച്ച മനസ്സിലായോ? തന്തേലാഴി. സേഫ് സോണിലെ സേഫ് സോണിൽ അവന്മാർ ഏറെ എടുത്തിട്ട് മുമ്പ് ഉണ്ടച്ചികൾ.
എന്റെ അടുത്ത് ഒരു ചുട്ടു ആൾക്കാർ കുറക്കാൻ മതി കേട്ടാ. ഒരുത്തന്റെ സൗണ്ട് കേൾക്കാല്ല, എന്റെ സൗണ്ട് മാത്രം അവിടെ.
ഓ എടാ ഞാൻ നോക്കിയപ്പോ ഒരുത്തനെ എന്റെ ഫ്രണ്ടിൽ നിന്ന് വരയ്ക്കുന്നു.
പബ്ജിയിൽ വന്ന് ഇവിടെ വന്ന് ഇത്
ഇല്ലടാ ഇത് തന്തേലാഴിയാണ് മനസ്സിലായോ? അവന്മാരുടെ രാ- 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 എന്താ രാജേശ്വരി കുണ്ണാളുടെ തന്തേലാഴി. എന്താണ് സേഫ് സോൺ എന്ന്?
ഒരു പുണ്ടച്ചു എന്നെ
ഓ. എടാ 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 ഇത് സ- എടാ ഞാൻ പറഞ്ഞടാ എടാ കൊ- ഞാൻ വിചാരിച്ചടാ ഇത് കൊണയായിട്ട് അമ്പത്തൂർ കൊണക്കെട്ടെന്ന് പറഞ്ഞ് കൊണക്കെട്ടെന്ന് വിചാരിച്ചു. പക്ഷെ ഇവന്മാര് തല്ലുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല മനസ്സിലായി? സേഫ് സോൺ ആയിട്ട് ഇവന്മാര് മറ്റേ പണ്ട് മറ്റേ എഫ് ആർ കെ ആ ഇ- ഇവന്മാർക്ക് എഫ് എഫ് ആർ പി ഊമ്പി കളിക്കുന്നവന്മാരല്ലായിരുന്നു ഇവന്മാര്. ഇവന്മാർക്ക് ഇപ്പൊ എന്താ അതെവിടെ പോയി? ആ, മാമാ.
കണ്ണുണ്ടായിരുന്നു ഞാൻ അടിച്ചേനെ.
അളിയാ.
ഉമ്മാരെ അടുത്ത് അടിച്ചാലേ.
അളിയാ വിചാരട്ടെ നീ ചത്തായിരുന്നു അളിയാ.
വേണ്ട വേണ്ട, നമ്മള് നമ്മളടിക്കണ്ട നമ്മള്
ഇത് എന്നെ കൊന്നടാ, ഒരു കുട്ടാപ്പ വന്ന് എന്നെ കൊന്നടാ. ഒരു ബന്ധമില്ല, അത് എന്നെ ഒന്ന് കൊന്നടാ. ഞാൻ നോക്കിയപ്പോ നിന്നെ കൂട്ടയടി നോക്കിയപ്പോ നീ ആണെങ്കിൽ കത്തിയിട്ടൊരു സൈഡിൽ
അളിയാ ഞാൻ ക- അളിയാ ഞാൻ ഉള്ള കത്തി വെച്ച് വീശി. എന്റെ തോക്കും പഴമൊന്നുമില്ല, തോക്കും പഴം ഉണ്ടായിരുന്നു എല്ലാം
വണ്ടിയിൽ ഇറങ്ങുമ്പോഴേ തന്ന് എനിക്ക് എന്തെങ്കിലും താഴെ എറിയാനെങ്കിലും എന്തെങ്കിലും താന്ന്. നീ തന്നില്ല, നീ ഇറങ്ങി ഓടിക്കളഞ്ഞ്. ഒന്നുമില്ല ചത്തോരെ പുഴുത്ത് തത്ത്. അയ്യോ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല. ഇത് മറ്റവൻ വരല്ലേ, എടുക്കാം. നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്ക് മാസ്ക് ഇട്ടങ്ങ് ഇറങ്ങിയാലോ?
എന്ത് ചെയ്യോടാ ഇനി പബ്ജിയിൽ ഒന്നുകൂടെ വരുമല്ലോടാ ഞങ്ങള്.
മാസ്ക് ഇട്ട് ഇറങ്ങിയാലോ നമുക്ക്? ഇവന്മാരില്ല, കൊരങ്ങന്മാരില്ലേ ഇവന്മാര്?
നമുക്ക് കൊരങ്ങാരുടെ മാസ്ക് ഇട്ടിറങ്ങാം.
അളിയാ വാ വാ വാ. എടാ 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 എല്ലാ- എടാ എല്ലാം എടാ എല്ലാം മറ്റേ കൊരങ്ങന്മാരുടെ മാസ്ക് ഇട്ടിറങ്ങാം അളിയാ. ഇല്ലടാ അപ്പൊ
നമ്മൾ ട്രിഗർ ആക്കില്ലല്ലോ.
ഞാൻ പറഞ്ഞ ട്രിഗർ ആക്കുന്നില്ലല്ലോ, മാസ്ക് അല്ലേ, ജസ്റ്റ് ഒരു മാസ്ക് അല്ലേ അളിയാ. അവന്മാര് ട്രിഗർ ആവുന്ന അങ്ങ് ഊമ്പട്ടെ, സ്വന്തം അണ്ടി എടുത്തങ്ങ് വായി വെച്ചങ്ങ് ഊമ്പട്ടെ വലിച്ചിട്ട്.
എടാ മാറ മാറ ലോല ലോല മാറ മാറ ലോല.
എടാ ലോല, എടാ ലോല മാറാടാ, ആദ്യമേ പറഞ്ഞില്ലടാ മാറാനായിട്ട്. എടാ ലോലനെ ഒന്ന് പിടിച്ച് മാറ്റടാ ആരെങ്കിലും.
ഇത് ലോല ആര്? ലോല നമ്മളെ
പുതിയ പുതിയ പയ്യനാ, പുതിയ പയ്യനാ. കാരണം അതാ എനിക്കറിയാം. എടാ നീ ലാസ്റ്റ് നിന്റെ റിക്രൂ നീ ഉള്ളപ്പോൾ റിക്രൂട്ട് എന്ന് പറഞ്ഞ ട്രിക്കി എന്താണ്? ട്രിക്കി
ട്രിക്കി ട്രിക്കി ട്രിക്കി അവസാനം അറിഞ്ഞത് ട്രിക്കി. പിന്നെ വേറെ ഒരു പയ്യനും കൂടെ അറിഞ്ഞത്
Kevin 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 Kevin.
Kevin
നിനക്ക് ഓർമ്മയുണ്ടോ?
ആ എന്നിട്ട് രണ്ടുപേരും പുറത്തിരുന്ന് കരച്ച് സബ് ചെയ്ത് പോയവർ
എന്നിട്ട് മെഴുകിന് ഇവിടെ കിടന്ന് അടികൊണ്ട് കരഞ്ഞു പോയമാരാ.
Do- ഡൂഡേ പ്രശ്നം ഉണ്ടാക്കാം ഡൂഡേ, വെറുതെ എന്തിനാണ് വെറുതെ ഒരു ഇഷ്യൂ? ഡൂഡേ അത് വിട് ഡൂഡേ, എന്താണ് ഇങ്ങനെ? നമുക്കത് വിട് ഡൂഡേ. ഡൂഡേ നിങ്ങൾ എന്താണ് ഡൂഡേ, അത് വിട് ഡൂഡേ. ഡൂഡേ ചുമ്മാ ഇരി ഡൂഡേ, ഇതൊക്കെ സംസാരിച്ച തീരത്തെ ഡൂഡേ. ഡൂഡേ ഫ്രീക്കേ ഡൂഡേ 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 ഞാൻ ഒരു കാര്യം പറയാം ഡൂഡേ, അത് നമുക്ക് സംസാരിച്ച തീരുന്ന പ്രശ്നമൊന്നുമില്ല ഡൂഡേ, വെറുതെ ഇതിന്റെ ഇടയ്ക്ക് കയറി പ്രശ്നം ഉണ്ടാക്കല്ലേ. അപ്പം ആ, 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 ഡൂഡേ എന്താണ് ഡൂഡേ, നമ്മള് പോവല്ലേ ഡൂഡേ?
കരഞ്ഞ് മെഴുകിയവന്മാര്.
ഡൂഡേ എടാ, എടാ, മന്ദാരൻ ഡൂഡേ, മന്ദാരൻ ഡൂഡേ, മന്ദാരൻ ഡൂഡേ, വിട് വിട് വിട്, കഴിഞ്ഞ് പ്രശ്നം കഴിഞ്ഞ് ഡൂഡേ പോയിട്ട് വരാം ഡൂഡേ. ഡൂഡേ എസ് ആർ ആർ ഡൂഡ്സേ നമുക്ക് പിന്നെ കാണാം, സേഫ് സോണൊക്കെ കഴിഞ്ഞിട്ട് കാണാം. വെറുതെ എന്തിനാണ് ഇപ്പൊ ഡൂഡേ? അപ്പൊ ഡൂഡേ അളിയാ ഡൂഡേ, അപ്പൊ പോയിട്ട് വരാം ഡൂഡ്സ്, എല്ലാവർക്കും ശരി കേട്ടാ. കേറി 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 ഡൂഡേ കേറി ഡൂഡേ.
സാർ സാർ
ഡൂഡേ ആരെങ്കിലും വരുന്നോ? ഇനി വണ്ടിയിൽ ആരെങ്കിലും വരുന്നോ? മന്ദാരൻ ഡൂഡേ
ഫ്രീക്കാ ഞാൻ
ഫ്രീക്കെ കേറ്, ഫ്രീക്കെ ഡൂഡേ കേറ്.
ഫ്രീക്കാ കേറി അടി കേറി അടി.
എന്റെ
കയറടി ഒരാളെ കയറടി.
ഡൂഡേ കേറ് ഡൂഡേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡൂഡേ?
ഇത് ഇറ്റാച്ചില്ലേ?
ആ അളിയ അളിയ പറയടാ പറയടാ പറയടാ.
അത് എനിക്ക് കുറച്ച് കുറച്ച് നേരം എനിക്ക് അറിഞ്ഞൂടാ സത്യം പറഞ്ഞാ.
അത് വിട് ഡൂഡേ, അത് വിട് ഡൂഡേ, അത് വിട്, അത് വിട്, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട ഡൂഡേ. ഡൂഡേ അതൊരു പ്രശ്നമാക്കണ്ട.
എടാ നീ നീ നിന്റെ ഡോ- എടാ രണ്ട് പഴം മേടിച്ച ആ ഡൂഡിന്റെ വായിലങ്ങ് തിരികെ കൊടു, എന്നിട്ടാ നീ
അളിയ, അത് വിട്, അത് വിട്, അത് വിട്, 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 വിട്.
പഴ കൊട്ട അവന്റെ കൊട്ട അവന്റെ പഴം വായിലങ്ങ് തീർക്കട്ടെ.
അളിയ അളിയ ഒന്നും വേണ്ട, നമുക്ക് അഞ്ചു പേർക്ക് നിക്കറൂരി അവനെ വെച്ച് കാണിച്ചു കൊടുക്ക കൊട്ട എന്താന്ന്.
നീ എന്തെന്ത്
അത് വിട്, നമ്മളത് പറയുമ്പോ എടാ അവന്മാർക്കറിയാം, നമ്മളത് പറയുമ്പോ കേറി ട്രിഗർ ആവുന്നു, മനസ്സിലായോ?
ഫ്രീക്കേ ഫ്രീക്ക് അങ്ങോട്ട് വിടാ, സംസാരായി.
ഡൂഡേ. എടാ, എടാ വീണ്ടും സംസാരമായ.
സംസാരായി, ഫ്രീക്ക് അങ്ങോട്ട് വിട്.
ഡൂഡ് അവിടെ ഇറങ്ങിയാ? ഡൂഡ് അവിടെ ഇറങ്ങി, ഛെ, ഡൂഡല്ലല്ലോ, ജൂഡ് അവിടെ ഇറങ്ങിയാ?
ഇല്ല നമുക്ക് സംസാരം കേക്കാലോടാ.
ഉത്തരവില്ല, മനസ്സിലായോ?
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പാതിരാത്രി പന്ത്രണ്ട് മണിക്ക് കിടന്ന് ഈ മൈക്ക് വായിക്കാത്ത വെച്ച് കിടന്ന് കൊണ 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 സംസാരിച്ചോണ്ടിരിക്കരുത്.
മനസ്സിലായോ പീടികയിലെ?
കേട്ടോ?
എടാ അതാ പറഞ്ഞെ, നിന്നെ പീടികയിലെ ചീഫ് ആക്കിയതാണ് ഏറ്റവും വലിയ മണ്ടത്തരം, മനസ്സിലായോ?
ഓക്കെ ഓക്കെ ട്യൂബേ, ഇതിനുള്ളത് ഞാൻ നിനക്ക് തന്നോളാം ഞാൻ. ഓക്കെ അല്ലല്ല, അതിന് തന്നോളാം, അതിന് തന്നോളാം ഞാൻ. ആർക്കാ
ഡൂഡേ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണോ?
വിട് വിട്.
വെറുതെ വിട്, വെറുതെ വിട്, വെറുതെ വിട് ഡൂഡേ, വെറുതെ വിട് ഡൂഡേ, വെറുതെ വിട്, വെറുതെ വിട് ഡൂഡേ, വെറുതെ ഡൂഡ്, വെറുതെ വിട്.
എടാ കാക്ക ഉറങ്ങുന്നടാ അവിടെ.
എടാ പണ്ട് പണ്ട് മറ്റേ കാക്കയുടെ കൊട്ട വായിട്ടതിനെ മറ്റേ ഡൂഡിനെ പിടിച്ചോണ്ട് പോയില്ലടാ ജയിലില്, ഓർമ്മയില്ലടാ? എടാ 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 ഇടയ്ക്ക് ഓർമ്മയില്ലടാ?
പുലിയാട്ടായാലോടാ നമുക്ക്.
എടാ എ- എ- ഇടയ്ക്ക് ആട്ടിന്റെ കൊട്ട ഇടയ്ക്ക് ആട്ടിന്റെ കൊട്ട വായിട്ട് ഡൂഡിനെ മറ്റേ ജയിലിൽ കയറ്റിയ കേസൊക്കെ ഓർമ്മയുണ്ടോടാ? ആരാധിയുടെ ഇതെന്നെ കിക്ക് ചെയ്യണമെങ്കിൽ മറ്റേ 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 അവന്മാരൊക്കെ മറ്റേ കിക്ക് ചെയ്യണമല്ലോ. അളിയ എടാ ഈ ഏരിയന്ന് എല്ലാരും കിക്കാക്കിയോടാ?
ഇല്ല ഇല്ല ഇല്ല, എല്ലാരും ഓരോ സൈഡിലുണ്ട്. നീ ഒരു ഒരു കാര്യം എനിക്ക് നിന്നോട് സീരിയസ് ആയിട്ട് പറയാനുണ്ടെങ്കിൽ വന്നാണ്.
ആ.
വാസണ്ണന്റെ ക്രോസ് ആയ മേക്കപ്പ് പോയി നിന്റെ അളിയ ഞാൻ ഒരു കാര്യം പറയാം.
പറ പറ പറ. മേക്കപ്പ്. ആ പറ പറ പറ.
നീ എന്നെ ഇട്ടിട്ട് പോവല്ല്.
അതെന്താ?
കാരണം എനിക്ക് മനസ്സിലാവില്ല നമ്മളെ കൂടെ ഉള്ള പയ്യന്മാരാണോ. ഞാൻ ഒറ്റപ്പെട്ടു പോയി പെട്ടെന്ന്. ഞാൻ കുറച്ചൊരു കയ്യും പൊക്കി നിന്ന് ആരെങ്കിലും അറിയാന്നുള്ള ആരെങ്കിലും സംസാരിക്കട്ടെ. സത്യം ഞാൻ വേറെ അവന്മാരെ കൂടെ ഉള്ളവന്മാരത്തൊക്കെ പോയി സംസാരിച്ചതാ ഞാൻ അളിയാവാന്നൊക്കെ പറഞ്ഞ്. അതാണ് പറഞ്ഞത്, നീ ഒന്ന് കൂടെ നിക്കണം. എനിക്ക് നിന്റെ ഡ്രസ് മാത്രം മനസ്സിലാവുള്ളൂ ഈ കൂട്ടത്തില്.
അളിയ, നീ- നീ നേരത്തെ അളിയെന്ന് വിളിച്ച എസ് ആറിലെ മറ്റേ കോലിടനായിരുന്നു.
ആ അവൻ തന്നെ അവൻ തന്നെ മറ്റേ പയ്യൻ. അവനോട് കുറച്ചൊരു സംസാരിച്ചിട്ടുണ്ടെന്നാ.
അളിയ എനിക്ക് സത്യം പറഞ്ഞാലേടാ ഇവന്മാരും അവന്മാരും എന്നിട്ട് ഈ- എടാ ഇത്ര നാളെ നിന്ന് എനിക്ക് പോലും മനസ്സിലാകുന്നില്ല നമ്മുടെ പയ്യന്മാർ ആരൊക്കെയാ ഡ്രസ്സേ.
വന്നാണ്. ആ എനിക്ക് ഒരു മയിലും മനസ്സിലായില്ല. ആ ഇവ- ഇവനോ? ആ ഇത് എസ് ആർ കെ ആണല്ലേ?
എടാ ലോല, നമ്മളെല്ലാം എടാ, നമ്മളെല്ലാം ലീവ് ചെയ്യാൻ പോയി പറഞ്ഞല്ലടാ, അതങ്ങ് വിടാൻ വയ്യ.
മുഖമൊക്കെ കാണിക്കടാ എല്ലാരും.
എന്റെ അടുത്ത് ഇങ്ങോട്ട് സംസാരിച്ചാണ് ഞാൻ പോയതല്ല.
മാമൻ എപ്പ എത്തി മാമ?
ഞാൻ വന്ന് ഞാൻ ഇപ്പൊ
അത് അപ്പോഴേ അങ്ങ് എടാ, അവന്മാര് സംസാരിച്ചാ
കാല് കുത്തിയ ദിവസം കൊള്ളാല്ലേ?
മാമ സമയം കൊള്ളാം.
അത് ഈ അമ്പ- ആ വള്ളി വരച്ച അമ്പത്തൂരല്ലേ? അമ്പത്തൂരോടെ പോയി
ഞാൻ ഇവിടെ വന്നപ്പോ സുമേഷ് ആരോ സംസാരിച്ചു.
എടാ, അമ്പ- അമ്പത്തൊരു പെർമനന്റ് കേക്കാണ്, പെർമനന്റ് കേക്ക്. തിരിച്ചേറാൻ പറ്റില്ല, തിരിച്ചേറാൻ പറ്റില്ല, തിരിച്ചേറാൻ പറ്റില്ല.
ചന്ദ്ര സാർ വന്നല്ലേ? ചന്ദ്ര സാറിന് കിട്ടിയല്ലേ?
എടാ അതൊന്നല്ല, ഞാനൊക്കെ മന്ദാര മന്ദാരം ഒരു അക്ഷരം മിണ്ടില്ല, വെറുതെ ഇരുന്ന മന്ദാരത്തെ kick
അതെ, ഇത്
ആ എന്നെ പിടിച്ച് കിക്ക് ചെയ്ത് ഞാൻ സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാ എന്നെ
ചെയ്തത്.
ഇവിടെ അവിടെ ടാഗോക്കി കിക്കാക്കിയതായിരിക്കും.
നീ നീ എന്തിനാ അത് പറഞ്ഞു?
എടാ അമ്മ- എടാ ഞാൻ പറഞ്ഞ അമ്മാരെ കിക്ക് ചെയ്തില്ലേ?
കിക്ക് ചെയ്ത് കിക്ക് ചെയ്താണ്, കിക്ക് ചെയ്താണ്. ഒരുത്തൻ സംസാരിച്ചോണ്ട് പെട്ടെന്ന് പോയല്ലോ.
ആണല്ലേ? ഓ എന്തോ
കാണാനുള്ള ഇതില്ലായിരുന്നടാ, എന്നെ അങ്ങ് പറഞ്ഞു വിട്ടായിരുന്നു.
ആണല്ലേ, നേരത്തെ ആദ്യമേ പറഞ്ഞിട്ടല്ലേ?
എടാ നമുക്ക് മറ്റു സാധനം ഇട്ടൂടെ? അവന്മാര് പോയല്ലേ?
അല്ലെ അവന്മാര് പോയല്ലേ, അവന്മാര് പോയി. എടാ ഇത് സേഫ് സോൺ ഒന്ന് മാറട്ടല്ലേ, എന്റെ തമ്പി ഇറങ്ങുവല്ലേ തമ്പി.
അതായത് തമ്പിയാര്?
ആ, അത് അളിയാ തമ്പി അത് നീ ഇല്ലാത്തപ്പോ ഒരാളാ അളിയാ.
രാജേശ്വരി തമ്പി.
അത് സിറ്റിയിലെ ഒരു ക്യാരക്ടർ, സിറ്റിയിലെ ഒരാളാ രാജരാജേശ്വര തമ്പി.
ആളാണ്.
ഭയങ്കര അളിയാ സിറ്റിയിലെ ഏറ്റവും അളിയാ നീ സിറ്റിയിലെ ഏറ്റവും ഓവർ ക്യാരക്ടർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാല് തമ്പിയാണ് അളിയാ.
നിങ്ങള് എങ്ങനെയാന്ന് വെച്ചാ നോക്കിക്കോ.
ആ
ഇതാരാടാ?
മനസ്സിലായോ?
ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ.
പിന്നെ അതുപോലെ അല്ലേ ആ സിറ്റിയിലെ ഏ, കൊല കൊല എന്ന് പറഞ്ഞ ഇമോട്ട് ഇറക്കിയ തമ്പിയാ.
കൊല.
കൊലയാട്ടം.
അളിയാ അത് ഇപ്പോഴും ഉണ്ടോ അളിയാ? കൊല കൊല ഇപ്പോഴും ഉണ്ടോ അളിയാ?
ഇല്ല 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 ഇല്ല.
അത് കം- അത് കംബാക്ക് വരും, അത് കംബാക്ക് സൂൺ വരും, സൂൺ വരും.
കറുത്ത അവരൊക്കെ ഉണ്ടെടാ.
അറിയത്തില്ല,
ചെറുതായിട്ടൊന്ന്
അതൊക്കെ സൂൺ വരും. പിന്നെ കൊല പോയെങ്കിൽ ഉടനെ കൊല
എനിക്കെന്തോ nervous ആവണം.
പോയി.
കൂടെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്റെ കൂടെ?
ചുവന്ന മുടി സാറ് പീടിയിലുള്ളതായിരുന്നോ? ആ സാറേ, ഞാൻ ഞാൻ അവരുടെ കൂട്ടത്തിലുള്ള നേരത്തെ തന്തയ്ക്ക് വിളിച്ചാ. Sorry sir.
ഇല്ല ഇല്ല, അവൻ അവനില്ലടാ. ഈ- ഇത് രണ്ടും അവ- അവിടെ ഉള്ളതല്ല.
ഹലോ ഹലോ കുട്ടി, ഹലോ
ഹലോ
ഹലോ കുട്ടി, ഹലോ
ഹലോ
ഹലോ.
പേരെന്താ?
പറഞ്ഞോ. ലൂണ.
ആ ലൂണയാണോ? ഹായ് ലൂണ.
അതെ, ഹായ് ഹായ്.
നീ ആ പെണ്ണിന്റെ മുഖം എന്താ അങ്ങനെ?
അത് എളിയ വാസണ്ടോടെ കൂട്ടിരിക്കുന്നല്ലേ?
കുറച്ച് മുടിയൊക്കെ വളർത്തിക്കണ
വാസണ്ട വാസണ്ട ഞാൻ
ഇനി വാസന വേഷം മാറി ഇറങ്ങിയ ഇനി.
അല്ല, ഇത് പെട്ടെന്ന് വാസ- ഞാൻ കയറി വിളിച്ചേനെ വാസുണ്ടെന്ന്.
ഞാനല്ല.
മുടിയല്ലായിരുന്നു, ഞാൻ വാസുണ്ടെന്ന് കയറി വിളിച്ചേനെ.
കൺഫേം. ഇത് കൊള്ളാം. പക്ഷെ എടി, ഇതാണോ ഇവിടെ ഊഞ്ഞാലൊക്കെ ആടുന്ന?